Hi friends, welcome back to my YouTube channel. This is Aishwarya. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തമ്മിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഇന്നൊരു ഹെയർ കെയർ വീഡിയോ ആണ്. മഴക്കാലത്ത് അല്ലെങ്കിൽ നമ്മുടെ MONSOON ടൈമിൽ ഹെയറിന് കൊടുക്കാൻ പറ്റിയ അടിപൊളി ഒരു കെയറിങ് മെത്തേഡാണ് ഇന്ന് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. സോ ജൂൺ ആയപ്പോൾ എല്ലായിടത്തും മഴയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. ബാക്ക്ഗ്രൗണ്ടിൽ നല്ല മഴയുടെ സൗണ്ടും ഉണ്ടാവും കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്ന ടൈമിൽ നല്ല മഴയാണ് ഇവിടെ. തൃശ്ശൂരൊക്കെ അത്യാവശ്യം നന്നായിട്ട് മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഹെയർ കെയർ വീഡിയോ ആണ്. ഞാൻ പേഴ്സണലി ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്തിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു മെത്തേഡാണ് ഇന്ന് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ ഹെയർ ഗ്രോത്തിനും ഹെയർ ലോസിനും അതേപോലെ ഹെയർ ഫോളൊക്കെ മാറി ഹെയർ നല്ല അടിപൊളിയായിട്ട് നല്ല തിന്നായിട്ട് വളരാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു മെത്തേഡാണ് കേട്ടോ. മഴക്കാലത്താണ് നമ്മുടെ ഹെയർ ഏറ്റവും കൂടുതൽ ഗ്രോത്ത് വെക്കുന്ന ഒരു ടൈം കേട്ടോ. മറ്റുള്ള ടൈമിലൊക്കെ ഹെയർ ഗ്രോത്ത് വെക്കുന്നുണ്ട്, പക്ഷേ മഴക്കാലത്ത് കുറച്ചുകൂടി നന്നായിട്ട് നമ്മുടെ ഹെയർ ഗ്രോത്ത് ഫാസ്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടൈമും കൂടിയാണ്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ടൊരു ഹെയർ കെയർ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് നമ്മുടെ ഹെയറിനെ നമുക്ക് നല്ല മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. അതല്ല നമ്മൾ ഹെയറിന് നമ്മുടെ ഹെയറിന് ചേരാത്ത രീതിയിലുള്ള ഹെയർ കെയർ റൂട്ടീനാണ് നിങ്ങളിപ്പോൾ ഫോളോ ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള നെഗറ്റീവ് റിസൾട്ട് ആയിരിക്കും കിട്ടുക കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഈ മഴക്കാല ടൈമിൽ ഹെയറിന് നിങ്ങൾ കെയർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാൻ വേണ്ടി ശ്രമിക്കാം. സോ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ? വീഡിയോയിലേക്ക് പോകേണ്ട മുമ്പ് നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ താഴെ കൊടുത്തിരിക്കുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാതെയാണ് വീഡിയോസ് കാണണമെങ്കിൽ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. എന്നാലാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങളിലേക്ക് എത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ ഗൈസ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഹെയർ കെയറിലേക്ക് വേണ്ടിയിട്ടുള്ള ഫസ്റ്റ് സ്റ്റെപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ഫ്ലാക്സ് സീഡാണ് കേട്ടോ. ഫ്ലാക്സ് സീഡ് അറിയാലോ, നമ്മുടെ ഹെയറൊക്കെ നന്നായിട്ട് വളരാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യണ ഒരു സംഭവം തന്നെയാണ്. ഹെയറിൻ്റെ സ്പ്ലിറ്റ്നെസ് ഒക്കെ മാറാനും ഹെയർ നല്ല തിന്നായിട്ട് വളരാനും അതുപോലെ ഡാൻഡ്രഫ് ഒക്കെ ഉണ്ടെങ്കിൽ റിമൂവ് ചെയ്തിട്ട് ഹെയർ നല്ല സ്ട്രോങ് ആക്കി വെക്കാനൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ നമ്മുടെ ഹെയറിലത്തെ എലാസ്റ്റിറ്റൊക്കെ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്ലാക്സ് സീഡ് നന്നായി കഴുകിയതിന് ശേഷം നമ്മൾ ഇതൊന്ന് തിളപ്പിച്ച് ഇതിൻ്റെ ജെല്ലാണ് ഫസ്റ്റ് എടുക്കേണ്ടത്. നമ്മൾ ഈ ഫ്ലാക്സ് സീഡ് നന്നായിട്ട് ഇതുപോലെ രണ്ട് മൂന്ന് തവണ കഴുകിയെടുക്കുക കേട്ടോ. എന്തെങ്കിലും അതിൽ അഴുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹെയറിൽ യൂസ് ചെയ്യണതാണല്ലോ. അപ്പോൾ നമുക്ക് വേറെ രീതിയിലുള്ള പ്രോബ്ലംസ് ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ട് ഇതൊന്ന് കഴുകി എടുക്കുന്നത്. ഒരു മൂന്നാലഞ്ച് വട്ടം നന്നായിട്ട് ഇതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുക. എന്നിട്ട് വേണം നമുക്കിതൊന്ന് തിളപ്പിക്കാൻ വെക്കാൻ. ഞാൻ ഒരു രണ്ടര ടീസ്പൂണിൻ്റെ അടുത്ത് ഫ്ലാക്സ് സീഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഹെയറിൻ്റെ ലെങ്ത് അനുസരിച്ച് നമുക്കിത് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. അപ്പോൾ ഞാൻ നന്നായിട്ട് ഇതൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് തിളപ്പിക്കാൻ വെക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഫ്ലാക്സ് സീഡ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഒരു ബൗള് കംപ്ലീറ്റ് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇതുപോലെ ഒരു ബൗളും കൂടി നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ട് തിളപ്പിക്കാൻ വെക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ഫ്ലാക്സ് സീഡ് ദേ ഞാൻ തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. രണ്ട് ബൗള് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. ആ രണ്ട് ബൗള് വെള്ളം എന്നുള്ളത് ഒരു ബൗള് വെള്ളമായിട്ട് വറ്റി വരണം. എന്നാലാണ് നമുക്ക് കറക്റ്റ് ഫ്ലാക്സ് സീഡിൻ്റെ ആ ഒരു ജെല്ല് നമുക്ക് കിട്ടുക. അപ്പോൾ നന്നായിട്ട് ദേ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് തിളച്ചതിന് ശേഷം ഓഫ് ചെയ്തതിന് ശേഷം ചൂടാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ദേ ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ല് ഇതുപോലെ കിട്ടും. ഇനി നമുക്കിതൊന്ന് അരിച്ച് മാറ്റണം. ഫ്ലാക്സ് സീഡ് വേറെ ജെല്ല് വേറെ ആക്കിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. അരിപ്പ വെച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും കോട്ടൺ തുണിയിൽ വെച്ചിട്ട് വേണമെങ്കിലും അരിച്ചെടുക്കാൻ വേണ്ടി പറ്റും. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അല്ലെങ്കിൽ സൗകര്യത്തിനനുസരിച്ച് അത് അരിച്ചെടുത്തിട്ട് ജെല്ലാക്കി ഇതുപോലെ എടുക്കാം കേട്ടോ. ഞാൻ അരിപ്പ വെച്ചിട്ടാണ് അരിച്ചെടുത്തത്. അപ്പോൾ നന്നായിട്ട് നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള ജെല്ല് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. ആ ഒരു കട്ടകൾ കിടക്കുന്ന കണ്ടില്ലേ, അതൊന്നും ഇല്ലാതെ നന്നായിട്ട് ഇതൊന്ന് ഇളക്കി സെറ്റാക്കി വെക്കണം കേട്ടോ. അപ്പോൾ ഗൈസ്, ഫ്ലാക്സ് സീഡ് വേറെ ജെല്ല് വേറെ ആയിട്ട് നമുക്ക് കിട്ടും. ഫ്ലാക്സ് സീഡ് വേണമെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് റീയൂസ് ചെയ്തിട്ട് വീണ്ടും നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഇളക്കി അത് ലൂസാക്കി എടുക്കണം. നെക്സ്റ്റ് വേണ്ടത് നമുക്ക് ബ്ലാക്ക് സീഡാണ്, അതായത് കരിഞ്ജീരകമാണ് കേട്ടോ വേണ്ടത്. ഈ ഒരു കരിഞ്ജീരകം നോക്കുകയാണെങ്കിൽ നമ്മുടെ ഹെയർ ഫോളൊക്കെ മാറാനും ഹെയർ ലോസ് മാറാനും ഹെയർ നന്നായിട്ട് ഗ്രോത്തായിട്ട് വളരാനും അതുപോലെ നമ്മുടെ സ്കാൽപ്പൊക്കെ സൂത്താക്കി വെക്കാനും ഹെയർ നല്ല തിന്നായിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് വളരാൻ ഹെൽപ്പ് ചെയ്യണ ഒരു സാധനമാണ് കേട്ടോ കരിഞ്ജീരകം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് കരിഞ്ജീരകമാണ്. ഇനി നെക്സ്റ്റ് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് ചായപ്പൊടിയാണ്. ഏത് ചായപ്പൊടി വേണമെങ്കിൽ നമുക്ക് എടുക്കാം, കോഫി പൗഡർ അല്ല, ചായപ്പൊടി. ചായപ്പൊടി നോക്കുകയാണെങ്കിൽ നമ്മുടെ ഹെയർ നന്നായിട്ട് ഹെൽത്താക്കി വെക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഹെയറിൻ്റെ കളർ ഒന്ന് ബൂസ്റ്റ് ചെയ്ത് വെക്കാനും നല്ലതാണ് കേട്ടോ. ഹെയറൊക്കെ നല്ല ബ്ലാക്ക് കളറാക്കി വെക്കാൻ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഹെയർ നല്ല ഷൈനാക്കി വെക്കാനും സോഫ്റ്റാക്കി വെക്കാനും ചായപ്പൊടി വളരെ നല്ലതാണ്. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു കരിഞ്ജീരകം വളരെ കുറച്ച് വെള്ളം, ഒരു ഗ്ലാസിൻ്റെ പകുതി വെള്ളം ഒഴിക്കുക. അതിലേക്ക് നമ്മുടെ കരിഞ്ജീരകം നന്നായി കഴുകിയിട്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്കിനി ചായപ്പൊടി ആഡ് ചെയ്യണം. ചായപ്പൊടി ഇപ്പോഴല്ല ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മുടെ കരിഞ്ജീരകവും അതുപോലെ തന്നെ നമ്മുടെ വെള്ളം കൂടി ഒന്ന് തിളച്ച് വന്നതിന് ശേഷം മാത്രം ചായപ്പൊടി ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമ്മുടെ കരിഞ്ജീരകത്തെ നൈസായിട്ട് തിളച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് ഇതുപോലെ തിളയ്ക്കുമ്പോൾ ചായപ്പൊടിയും കൂടിയും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് രണ്ടും കൂടി നന്നായി തിളപ്പിക്കുക. കരിഞ്ജീരകം രണ്ട് ടീസ്പൂണും ചായപ്പൊടി രണ്ട് ടീസ്പൂൺ തന്നെയാണ് എടുത്തിട്ടുള്ളത്. രണ്ടും കൂടി നന്നായി തിളപ്പിച്ചിട്ട് നന്നായി വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് തിളപ്പിക്കാൻ ശ്രമിക്കുക. സൈഡൊക്കെ ഇങ്ങനെ കരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്കത് യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ട് തിളപ്പിച്ച് ഇതുപോലെ വറ്റിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇത്രയേ നമുക്ക് ആവശ്യമുള്ളൂ കേട്ടോ. ഇനി നമുക്ക് നെക്സ്റ്റ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കരിഞ്ജീരകം ചായപ്പൊടിയും കൂടി അരിച്ചിട്ട് നമുക്ക് ഈ ഒരു ഫ്ലാക്സിൻ്റെ ജെല്ലിക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ വളരെ കുറച്ച് തന്നെ ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ അതിൻ്റെ ആ കൊറ്റയെടുത്തിട്ട് നമ്മുടെ അരിപ്പയിലേക്ക് ഇട്ടിട്ട് കൈ വെച്ച് നന്നായിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ കണ്ടില്ലേ, നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള ആ ഒരു ജ്യൂസ് കിട്ടും. അപ്പം നമ്മുടെ ഫ്ലാക്സീഡിൻ്റെ ജെല്ലിലേക്ക് നമ്മൾ കരിഞ്ജീരകവും ചായപ്പൊടിയും തിളപ്പിച്ച മിക്സ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി സ്പൂൺ വെച്ച് നന്നായിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കുക. സെപ്പറേറ്റ് ആയിട്ട് കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഫ്ലാക്സീഡ് ജെല്ലായതുകൊണ്ട് ഈ ജ്യൂസ് നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ സെപ്പറേറ്റ് കിടക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സ്പൂൺ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതുപോലെ എല്ലാം കൂടി യോജിച്ച് വരണം കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഹെയർ ടോണർ റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടാറിയതിന് ശേഷം ഇതുപോലത്തെ ഒരു സ്പ്രേ ബോട്ടിലേക്ക് നമുക്ക് മാറ്റാം. സ്പ്രേ ബോട്ടിലേക്ക് മാറ്റിയതിന് ശേഷം നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കണം. കാരണം ഫ്ലാക്സീഡ് ആയതുകൊണ്ട് ജെല്ല് പോലെ ആ ഒരു ഫോം എപ്പോഴും ഇതുപോലെ ഇങ്ങനെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഷേക്ക് ചെയ്തിട്ട് വേണം എപ്പോഴും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഫ്രിഡ്ജിൽ നമുക്ക് വെച്ച് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ കയ്യിലേക്ക് ജസ്റ്റ് ഞാനൊന്ന് സ്പ്രേ ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇതൊരു വാട്ടർ പ്ലസ് ജെൽ ഫോമിലായിരിക്കും ഈ ഒരു ടോണർ ഉണ്ടാവുക. അപ്പോൾ ഇത് നമുക്കിനി നമ്മുടെ ഹെയറിലേക്ക് അപ്ലൈ ചെയ്യാം ഗൈസ്. അപ്പോൾ നമ്മുടെ ഹെയർ ടോണർ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാനൊരു സ്പ്രേ ബോട്ടിലേക്ക് ഇത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. സ്പ്രേ ബോട്ടിലേക്ക് മാറ്റി കഴിഞ്ഞാൽ കുറച്ചും കൂടി നമുക്ക് അപ്ലൈ ചെയ്യാൻ ഈസി ആയിരിക്കും. പിന്നെ ഞാനിത് ഇന്നലെ വൈകിട്ടാണ് നമ്മുടെ ടോണർ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. ഇൻട്രോയും ഇന്നലെ വൈകിട്ട് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ തലേദിവസം ഉണ്ടാക്കി അത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസം യൂസ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഈ ടോണർ ഒന്ന് സെറ്റായി നമുക്ക് കിട്ടും. സോ നിങ്ങൾ തലേദിവസം ഉണ്ടാക്കിയിട്ട് അത് പിറ്റേ ദിവസം തൊട്ട് യൂസ് ചെയ്യാൻ വേണ്ടി തുടങ്ങുക. ഉണ്ടാക്കി അപ്പം തന്നെ നിങ്ങൾ യൂസ് ചെയ്യാതെ ഒരു ദിവസം റെസ്റ്റ് ചെയ്തതിന് ശേഷം പിറ്റേ ദിവസം യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിത് ഡെയിലി വേണമെങ്കിൽ യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ വീക്കിലി യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഓരോ ദിവസം ഇടവിട്ടിട്ടാണെങ്കിൽ എങ്ങനെയാണെങ്കിലും നിങ്ങളുടെ ഹെയറിൻ്റെ കണ്ടീഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ ഹെൽത്തിൻ്റെ കണ്ടീഷൻ അനുസരിച്ച് ചിലവർക്ക് ഡെയിലിയൊക്കെ നമ്മൾ ഈ ടോണർ അല്ലെങ്കിൽ ഹെയർ പാക്കുകളൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ നീരുവീഴ്ച, തുമ്മൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളവരുണ്ടായിരിക്കും. അങ്ങനെയുള്ളവരൊക്കെ അതിനനുസരിച്ച് യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എനിക്ക് ആണെങ്കിൽ ഡെയിലി യൂസ് ചെയ്യുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. സോ ഞാൻ ഡെയിലി ഇത് യൂസ് ചെയ്യും കേട്ടോ. ഇത് യൂസ് ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹെയർ ഇങ്ങനെ പാർട്ടീഷൻ എടുത്തിട്ട് നമ്മുടെ ഈ സ്കാൽപ്പിൽ സ്കാൽപ്പിൽ മാത്രം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഹെയർ ഫുള്ളായിട്ട് നമ്മൾ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. സ്കാൽപ്പിൽ മാത്രം സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു അഞ്ച് പത്ത് മിനിറ്റ് നന്നായിട്ടൊരു മസാജ് കൊടുക്കുക. അതിനുശേഷം നോർമൽ വാട്ടറിൽ വാഷ് ഔട്ട് ചെയ്താൽ മതി. വേണമെങ്കിൽ ഷാമ്പു കണ്ടീഷണർ ഇടണമെങ്കിൽ ഇടാം കേട്ടോ, നിർബന്ധമൊന്നുമില്ല, വെറുതെ വാഷ് ചെയ്താലും മതി. സോ നമുക്കിനി ഇതെന്തായാലും ഞാൻ എൻ്റെ ഹെയറിൽ അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ടോണർ ഞാൻ ഹെയറിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. സ്കാൽപ്പിൽ മാത്രമാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് നമ്മുടെ ഹെയർ ഒന്ന് ഓരോ പാർട്ടീഷനായിട്ട് എടുത്തിട്ട് സ്കാൽപ്പിൽ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റ് നന്നായിട്ടൊരു പത്ത് മിനിറ്റെങ്കിലും നന്നായിട്ടൊന്ന് മസാജ് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വൺ അവറിന് ശേഷമൊക്കെ വാഷ് ഔട്ട് ചെയ്താൽ മതി. നമ്മൾ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ റൂട്ടിൽ കൈയോടെ ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് മസാജ് ചെയ്ത് ഇങ്ങനെ കൊടുത്തു പോയാൽ മതി. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് നന്നായിട്ടൊരു മസാജ് കൊടുത്താൽ മതി കേട്ടോ. ഓരോ റൂട്ട് എടുത്തിട്ട് വേണം നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലാണ് കറക്റ്റ് ആ സ്കാൽപ്പിൽ നമ്മുടെ ഈ ഒരു ടോണർ കിട്ടുള്ളൂ. അപ്പം നന്നായിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒരു ജെല്ലി ഫോമിലായതുകൊണ്ടാണ് ഇത് ഭയങ്കരമായിട്ട് സ്പ്രേ പോലെ വരാത്തത് കേട്ടോ. അപ്പം നമുക്ക് നന്നായിട്ട് ഇതുപോലെ അപ്ലൈ ചെയ്തിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക.
ഗൈസ്, അപ്പോൾ നമ്മുടെ ഹെയർ ടോണർ ഞാൻ ഹെയറിൽ കംപ്ലീറ്റ് ആയിട്ട് ഇതേ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മുടെ തലോട്ടിയിൽ കംപ്ലീറ്റ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇതുപോലെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് മസാജ് ചെയ്താലാണ് നമ്മുടെ സ്കാൽപ്പിലും ഹെയറിൻ്റെ റൂട്ടിലൊക്കെ നന്നായിട്ട് ഈ ടോണർ പിടിക്കുള്ളൂ കേട്ടോ. ഡെയിലി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നല്ലതാണ്, അത്രയും റിസൾട്ട് കിട്ടും. ഇല്ലെങ്കിൽ ആഴ്ചയിലൊരു മൂന്ന് തവണയെങ്കിലും നിങ്ങൾ യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. നന്നായിട്ട് ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് വെറും വെള്ളത്തിൽ വാഷ് ചെയ്താൽ മതി. ഇല്ല ചിലവർക്ക് ഇനി ഷാമ്പു കണ്ടീഷണർ ഇട്ട് വാഷ് ചെയ്യണമെന്ന് നിർബന്ധം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഗൈസ്, അപ്പോൾ ദേ ഞാൻ ഹെയർ ടോണർ ഹെയറിൽ അപ്ലൈ ചെയ്ത് ഹെയർ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ മാക്സിമം നിങ്ങളുടെ ഹെയറിൽ വെക്കാൻ നോക്കുക. ഈ ഒരു ടോണർ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ ഹെഡിന് ഭയങ്കര ഒരു കൂളിംഗ് എഫക്റ്റ് ആണ് കേട്ടോ. മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ്. ഭയങ്കരമായിട്ട് തണുപ്പ് പറ്റാത്തവരാണെങ്കിൽ കുറേ ടൈം വെക്കണമെന്നില്ല. അല്ലാത്തവർക്കൊക്കെ ആണെങ്കിൽ ഒരു മണിക്കൂറൊക്കെ വെക്കുകയാണെങ്കിൽ നല്ലതാണ്. ഞാൻ ഒരു മണിക്കൂറൊക്കെ വെച്ചതിന് ശേഷം മാത്രമേ വാഷ് ഔട്ട് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഇതുപോലെ ഈ ഒരു മഴക്കാലത്ത് നമ്മൾ ഇതുപോലെ ലൈറ്റ് ആയിട്ടുള്ള രീതിയിലുള്ള പാക്കുകൾ മാത്രം ഹെയറിന് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഹെയർ കെയർ റുട്ടീൻ ഇത്രയും നാൾ ഫോളോ ചെയ്യുന്ന രീതിയിൽ തന്നെ നിങ്ങൾ ഇപ്പോഴും ഫോളോ ചെയ്യാണ്ട് മഴക്കാലത്ത് നമ്മുടെ ഹെയറിന് പറ്റിയിട്ടുള്ള രീതിയിലുള്ള പാക്കുകളാണെങ്കിലും ഹെയറിൻ്റെ കെയറിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അതുപോലെ ഒത്തിരി എണ്ണയൊക്കെ വാരി തേക്കുന്നവരാണെങ്കിൽ ഈ ഒരു മഴക്കാലത്ത് എണ്ണ ഭയങ്കര ഓവറായിട്ട് പറ്റാതിരിക്കുക. ഭയങ്കര ചെറുതായിട്ട് ചെറിയൊരു അളവെടുത്ത് മാത്രം സ്കാൽപ്പിൽ മസാജ് ചെയ്യുക. കുറച്ച് കഴിഞ്ഞാൽ വാഷ് ഔട്ട് ചെയ്ത് കളയുക. ഓവറായിട്ട് നമ്മുടെ ഹെയറിലും സ്കാൽപ്പിലും എണ്ണ വെക്കാതിരിക്കുക കേട്ടോ. അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ നമ്മുടെ ഹെയറിന് പറ്റിയിട്ടുള്ള രീതിയിലുള്ള ഹെയർ ഓയിലും അതുപോലെ ഹെയർ പാക്കുകളും വേണം ഈ ഒരു ടൈമിൽ നമ്മൾ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. ഇത്രയും നാൾ നമ്മൾ അരച്ച് പറ്റുന്ന രീതിയിലുള്ള പാക്സൊക്കെ യൂസ് ചെയ്യുന്നവരുണ്ടായിരിക്കും. അതൊക്കെ ഒന്ന് ഈ ഒരു മഴക്കാലം കഴിയുന്നവരെ ഒന്ന് അവോയ്ഡ് ചെയ്ത് വെക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള റിസൾട്ടാവും കിട്ടുക. ഇത്രയും നാൾ കിട്ടിയ റിസൾട്ട് ആയിരിക്കണം എന്നില്ല ഇപ്പം കിട്ടുന്നത്. മഴക്കാലത്ത് നമ്മുടെ ഹെയർ, നമ്മുടെ സ്കാൽപ്പ് ഓൾറെഡി ഭയങ്കര ഈർപ്പനായിട്ട് ഇരിക്കുകയായിരിക്കും. ആ ടൈമിൽ നമ്മൾ ഹെവി ആയിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങൾ ഹെയറിന് കൊടുത്താൽ റൂട്ടിൽ നിന്ന് എടുക്കുന്ന തന്നെ നമ്മുടെ ഹെയർ പൊട്ടിപ്പോരും. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇതുപോലെ ജെല്ലായിട്ടുള്ളതോ അല്ലെങ്കിൽ ടോണർ ബേസ് ആയിട്ടുള്ളതോ വാട്ടർ കൺസിസ്റ്റൻസി ആയിട്ടുള്ള രീതിയിലുള്ള പാക്സ് ഒക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ ഹെയറിന് നല്ലതായിരിക്കും. അപ്പോൾ അതൊന്ന് നിങ്ങൾ ശ്രമിക്കുക കേട്ടോ ഗൈസ്. അപ്പോൾ ഹെയർ ഞാൻ വാഷ് ചെയ്തിട്ടൊന്നും കാണിച്ചു തരുന്നില്ല, കാരണം ഇത് നമ്മൾ ഡെയിലി അല്ലെങ്കിൽ പ്രോപ്പറായിട്ടൊരു ഹെയർ റുട്ടീനിൽ ഫോളോ അപ്പ് ചെയ്യുന്നൊരു കാര്യം മാത്രമാണ്. നമ്മുടെ ഹെയർ നന്നായിട്ട് വളരാനും ഗ്രോത്ത് ആവാനും ഹെയർ ഫോളിക്സ് ഒക്കെ മാറാനും ഡാൻഡ്രഫ് റിമൂവ് ചെയ്യാനും സ്പ്ലിറ്റ്നെസ് ഒക്കെ മാറി ഹെയർ നല്ല സ്ട്രോങ് ആയിട്ട് വളരാൻ വേണ്ടിയിട്ടുള്ളൊരു ടോണറാണ് ഈ ഒരു മഴക്കാലത്ത്, പ്രത്യേകിച്ച് ഈ ഒരു മഴക്കാലത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഹെയർ കെയർ ടിപ്പാണ് കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ അതിനനുസരിച്ചുള്ളൊരു റിസൾട്ട് കിട്ടും. ഞാനിത് വൺ അവർ കഴിഞ്ഞതിന് ശേഷം മാത്രമേ വാഷ് ഔട്ട് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ താഴെ കൊടുത്തിരിക്കുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കാനും മറക്കരുത് കേട്ടോ. എന്നാലാണ് ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങളിലേക്ക് എത്തുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.